സെപ്പറേറ്റ് ആണ്.
എനിക്കറിയില്ല നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന്.
നല്ല colour.
Hi guys, welcome to my channel.
എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവൾക്ക് ഇൻട്രോ പറയണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവളെ കൊണ്ട് റെക്കോർഡ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എന്തായാലും പോവാം. അപ്പോൾ 2 ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഒരുമിച്ചാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മോളെ മീറ്റിംഗ് ഉണ്ട്, അതായത് പേരൻസ് മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് തിരക്കിട്ട് റെഡി ആവുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഓളെ അച്ഛനും ലീവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും പേരൻസ് മീറ്റിങ്ങിന് പോവുകയാണ്. അപ്പോൾ അവളിന്ന് പോയിട്ടില്ലെന്ന് അവൾക്ക് വയറുവേദന ആയതുകൊണ്ട് ഇന്ന് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവളെ അച്ഛൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഞാൻ മീറ്റിങ്ങിനൊക്കെ പോയി. മീറ്റിങ്ങിന് പോയി ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവളെ എൻ്റെ വീട്ടിലാക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് നമുക്ക് വർക്ക്ഷോപ്പിലൊന്ന് പോകേണ്ടിയിരുന്നു. അതായത് വണ്ടീൻ്റെ എന്തോ ഒരു ബ്രേക്കിൻ്റെ എന്തോ ഒരു സാധനം പോയിട്ട് അത് റെഡിയാക്കേണ്ടിയിരുന്നു. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ ഇവിടെ പോവാണ്, കൽപ്പറ്റ പോവാണ്. കൽപ്പറ്റ പോകുന്നത് പുള്ളിക്കാരനൊരു ഫോൺ വാങ്ങണം. ഫോണില്ലാതെ ഒരു 2 മാസത്തോളമായി ഫോണില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ കളിക്കുന്നു കേട്ടോ. അപ്പോൾ ഫോൺ വാങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് നമ്മൾ ATM കാർഡോ അല്ല പാൻ കാർഡോ അല്ല ആധാർ കാർഡോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് വയ്യ തിരിച്ചു വരാൻ, ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങൾ പോയി എടുത്തിട്ട് വാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആൾ വന്നു. ആൾ വന്നിട്ട് ഞങ്ങൾ എന്താണ് തിരിച്ചു പോയി. ആൾ ബാങ്ക് പോയിട്ടായിരുന്നു കേട്ടോ വന്നത്. എന്നിട്ട് പിന്നെ എന്നെ കൂട്ടി വീട്ടിലേക്ക് തന്നെ പോയി. എന്നിട്ട് പിന്നെ ആധാർ കാർഡെല്ലാം എടുത്ത് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ കൽപ്പറ്റ എത്തി. ഓറഞ്ചിൽ നിന്നാണ് വാങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലെത്തി. ഷോപ്പിൽ കയറണോ കയറണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാംസങ്ങിനുണ്ട്, അതുപോലെ തന്നെ വിവോ ഉണ്ട്, പിന്നെ റെഡ്മി ഉണ്ട്, റിയൽമി ഉണ്ട്. ഇതൊക്കെയായിരുന്നു കേട്ടോ ഫോണുകൾ നോക്കിയത്. എല്ലാത്തിനും ഒരു 15-ൻ്റെ മുകളിലേക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 15 മുതൽ 20 ആ ഒരു ഇതിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോഴാണ് എൻ്റെ സിം ഇട്ടിട്ടുള്ളത്, സിം ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടാലേ നമുക്ക് OTP വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ അത് ക്യാൻസൽ ചെയ്തു. ഞങ്ങൾ തിരിച്ചിറങ്ങി. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഫുഡ് കഴിക്കാൻ പോയത് എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. കറക്റ്റ് ആ ടൈമിന് ഓഫായി പോയിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മൾ ശനിയാഴ്ചയാണ് നമ്മൾ ക്ലാസ് പോകുന്ന ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് പോയപ്പോൾ കസിൻ്റെ കൂടെ ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോയിട്ടോ. അപ്പോൾ നമ്മൾ കല്യാണിലാണ് കേട്ടോ പോയത്. അപ്പോൾ കല്യാണിൽ പോയിട്ട് നമ്മൾ തമ്പുരുമോക്ക് അവൾ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്ക് എന്താണ് ഡ്രസ്സ് എടുക്കണം, അതിന് വേണ്ടിയിട്ടായിരുന്നു പോയത്. അതിന് വേണ്ടി പോയ ആൾക്കാരെല്ലാം കൂടി വേറെ എന്തൊക്കെയൊക്കെയോ തപ്പി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റിൻ്റെതാ buy one get one free ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ നോക്കിയത് കുറേ ടോപ്പുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ ഓഫറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ടോപ്പുകൾ വരുന്നതെല്ലാം പിന്നെ നമുക്ക് വീട്ടിലിടാൻ പറ്റിയ ആ ഒരു മോഡലൊക്കെ ഉള്ളതിന് അതിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് പുറത്തേക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ക്രോപ്പ് ടോപ്പുകൾ പോലെ വരുന്നത് ആ ഒരു മോഡലുള്ളതുണ്ട്. പിന്നെ ടോപ്പുകളിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് കളറായിരുന്നു കേട്ടോ. ഈ ഒരു ഗ്രീനും അതുപോലെ തന്നെ ആ ഒരു മുന്തിരീൻ്റെ ആ ഒരു കളറും കേട്ടോ. ഇത് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, ത്രെഡ് വർക്കൊക്കെ കാണാൻ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. കണ്ടിട്ട് എന്താ പറയുക, എടുക്കണമെന്നുണ്ട്, പക്ഷേ പൈസ ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ ഇതാക്കുമല്ലോ, അയ്യോ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് അങ്ങനെ തോന്നിയിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത് രണ്ടും. ഇതിൻ്റെ കളർ ചേഞ്ച് പിന്നെ വന്നിട്ടുള്ളത് ഈ മെറൂൺ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മൂന്ന് കളറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ മുന്തിരി കളർ നല്ല രസമുണ്ടായിരുന്നു, ഇട്ടിട്ട് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ എന്തായാലും എടുത്തിട്ടില്ലെങ്കിൽ ഇട്ട് നോക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ രണ്ടും മൂന്നും ഞാൻ ഇട്ട് നോക്കി. മെറൂൺ ഇട്ടിട്ടുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ രണ്ടും ഇട്ട് നോക്കി. ഞങ്ങളങ്ങനെ മാറി മാറി ഇട്ടിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമുണ്ട് നമുക്ക് തൊടാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനത്തെ ഒരു നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ കസിന് വന്നിട്ട് ഒരു ക്രോപ്പ് ടോപ്പ്, ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വെറുതെ ഒരു ഷോയ്ക്ക് വന്നതാണല്ലോ. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കുർത്ത സെറ്റുകൾ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, മെറൂൺ കളറ്, അതുപോലെ തന്നെ ഒരു ഗ്രീനല്ല, ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ബ്ലാക്ക് ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ പിന്നെ എടുത്ത് കാണിക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ കളേഴ്സൊക്കെ നന്നായിട്ട് അടുക്കി പെറുക്കി വെച്ചും കൂടെ നമുക്ക് ഏത് കളറാണെന്നുള്ളത് വേണ്ടതെന്ന് കാണിച്ച് മാത്രം കൊടുത്താൽ മതി കേട്ടോ. അതേപോലെയാണ് അവരെല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഫ്ലയർ മോഡലിൽ വരുന്നതാണ് കേട്ടോ. അതായത് ഈ എന്താണ് അതിന് പറയുക, താഴെ വരെയുള്ള ആ ഒരു മോഡലിൽ വരുന്ന ഫ്രോക്ക് പോലെയുള്ള ഇതാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു കറുത്തത്, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഞാൻ നിവർത്തിയൊന്നും നോക്കിയില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ത്രെഡും മിററും ഒക്കെ വന്നിട്ടുള്ള വർക്ക് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ സ്കേർട്ടുകളാണ് കേട്ടോ. അതായത് ഹാഫ് ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റ് വന്നിട്ടുള്ള സ്കേർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള ഡ്രസ്സുകളുണ്ടായിരുന്നു. എന്താ അതിന് പറയുക, ബാബാസുട്ട് പോലത്തെ അങ്ങനത്തെ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നോക്കിയത് എന്താ, പിന്നെ ഇതാ മിടികൾ തന്നെ കുറേ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ള കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കളർഫുള്ളായിട്ടുള്ള മോഡലിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളെ പുലീൻ്റെ ഒരു മോഡലില്ലേ, ആ പുലീൻ്റെ തോലിൽ വരുന്ന ആ ഒരു മോഡലുണ്ടായിരുന്നു. പിന്നെ ജീൻസിൻ്റെ ഇങ്ങനത്തെ സ്കേർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിട്ടിട്ട് നല്ല ഫിറ്റായി നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കസിൻ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ടൈറ്റായിരുന്നു കേട്ടോ. വീണ്ടും നമ്മളിതാ ടീഷർട്ടിൻ്റെ ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നെടുത്ത് രണ്ടെണ്ണം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ നല്ലതേതാ നോക്കിയിട്ട് ഒന്നും കൂടി നോക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. പിന്നെ ഇതുപോലുള്ള ഷർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ലെങ്ത്ത് കുറവും അതുപോലെ തന്നെ ബാക്കിൽ ലെങ്ത്ത് കൂടുതൽ, ആ ഒരു മോഡലായിരുന്നു കേട്ടോ ഷർട്ടുകൾ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ഇത് ഒരു സൈസ് എന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല, ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ നാശമായി പോകുന്ന ഒരു മെറ്റീരിയലൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല വലിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കാണാൻ എന്താ പറയുക നല്ല കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്നാണ് നമ്മൾ ആ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. ടോപ്പല്ല, നമ്മൾ എടുത്തിട്ടുള്ള ഒരു ടീഷർട്ട് മോഡൽ ഇതാ ഇത് ഞങ്ങൾക്ക് ഇവിടുന്നാണ് എന്താ ഞങ്ങൾ ഇങ്ങനെ തെരഞ്ഞ് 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 കണ്ടുപിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടിലിടുന്ന സാധനങ്ങളുടെ ഇടയിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തൊക്കെ വീട്ടിലിടുന്നതിൻ്റെ അതിലൊക്കെ തപ്പിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല അടിപൊളി സാധനങ്ങളും കിട്ടും കേട്ടോ. അങ്ങനെ അതിന്ന് നമ്മൾ അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഫോൺ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ നമ്മളിതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാ എന്താണെന്നൊന്നും ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഇമേജിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. കൽപ്പറ്റയുള്ള ഇമേജിൽ നിന്നാണ് വാങ്ങിയത്. ബജാജിൻ്റെ ഇതിലാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഞാനാണ് പോയത്, ഞാനാണ് എന്താ ഫോൺ സെലക്ട് ചെയ്തത്. പിന്നെ പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു നീ നോക്കി ഒന്ന് വാങ്ങി നോക്കുന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ബജാജിൻ്റെ ഇതിൽ എടുക്കുന്നത് തന്നെ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് ഗീതാ സ്റ്റോറിലേക്ക് പോയിട്ടുണ്ട്. ഗീതാ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ തമ്പുരുവിന് പറ്റിയ ഉടുപ്പ് നമുക്ക് അവിടുന്ന് സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്നിട്ട് 2-3 ഉടുപ്പുകളും അതുപോലെ തന്നെ കോട്ട് സെറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ കളറ് ഒരു ലൈറ്റ് കളറൊക്കെ അവൾക്ക് ഇട്ടിട്ടുണ്ട് ചേരുള്ളൂ. അപ്പോൾ അതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ ഉടുപ്പൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് ബഡാ ബസാറിൽ കയറിയപ്പോഴാണ് അവിടെ ഇല്ലാത്തതായിട്ട് ഒരു സാധനമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഷൂസ് കണ്ടിട്ട് 200 സംതിങ് അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഷൂസുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മോളെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിൽ കയറിയിട്ടുണ്ട്. കട്ട് ചെയ്ത് ഷോർട്ടാക്കി ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ ആയി മുറിക്കണം മുറിക്കണം എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ വേണ്ട വളർന്നോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റെഡ്മീൻ്റെ ഈ ഒരു ഫോണാണ് നമ്മൾ എടുത്തത് കേട്ടോ. 30C എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫോണാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ഗിഫ്റ്റൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പൊതിയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ ആക്കി അവർ പൊതിഞ്ഞ് നന്നായിട്ട് തന്നിട്ടുണ്ട്. ഇനി ഇത് പുള്ളിക്കാരൻ വരുമ്പോൾ തന്നെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിച്ച് വെക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ ഒളിപ്പിച്ചൊക്കെ വെച്ച് എന്നിട്ട് ഞാൻ പറഞ്ഞു ഫോൺ വാങ്ങിയിട്ടില്ല, സിവിൽ സ്കോറ് കുറവായത് കൊണ്ട് നമുക്ക് കിട്ടൂല അങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞ് ഇങ്ങനെ വെച്ചതായിരുന്നു. എന്നിട്ട് കിടന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതായി ഇങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ കൊണ്ടുപോയി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെയായി. അങ്ങനെ ഫോണ് പൊട്ടിച്ച് നോക്കുകയാണ്.
പക്ഷേ എന്താണ് ഇതിന്റെ വിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തമാശ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അടവ് ഞാനല്ല, പുള്ളിക്കാരൻ തന്നെ അടയ്ക്കണം, ഞാനല്ല കേട്ടോ. ഞാൻ എന്റെ പേരിൽ ഫോൺ എടുത്തു കൊടുക്കുന്നെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ എടുത്ത് കൊടുക്കൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പവലെന്നെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ എടുത്തു കൊടുത്തതാട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഈ ബജാജിന്റെ കയ്യിൽ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ എന്താണ് അടവും ആൾ തന്നെ അടയ്ക്കണം കേട്ടോ. അപ്പോൾ ഇനി 6 അടവറ്റേ ഉള്ളൂ കേട്ടോ, വേഗം തീരും. പിന്നെ ഈ ഒരു ഫോണാണ് നമ്മൾ എടുത്തത്, ബ്ലാക്കിൽ വരുന്നത് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരനും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. അപ്പം നിങ്ങളും ഹാപ്പിയായില്ലേ? അങ്ങനെ എല്ലാവരും ഹാപ്പിയായില്ലേ? അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഗിഫ്റ്റൊക്കെ സർപ്രൈസായിട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. സർപ്രൈസായിട്ട് എന്ന് പറഞ്ഞാൽ ആൾക്കറിയാം വാങ്ങണമെന്ന് എന്നോട് തന്നെ പറഞ്ഞത്. എന്നാലും ആൾ പ്രതീക്ഷിക്കാതെ എന്നല്ല ഞാൻ പറഞ്ഞു, ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാനൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട like, share, subscribe. Bye, see you.